ഒരസുരന് താൻ തൊടുന്ന ആരെയും ഭസ്മമാക്കാൻ കഴിയുന്ന ഒരു മാരക ആയുധം ലഭിക്കുന്നു. അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹം ശക്തി നൽകിയവനെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിൽ ഭസ്മാസുരന്റെ കഥ നർമ്മവും ഒപ്പം തന്നെ ഭയാനകവുമാണ്. വളരെ കാലം മുമ്പ് ദേവന്മാരും ഋഷിമാരും അസുരന്മാരും സ്വതന്ത്രമായി ലോകങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഭസ്മാസുരൻ എന്നൊരു അസുരൻ ജീവിച്ചിരുന്നു. അവൻ ശക്തനും അതിമോഹിയുമായിരുന്നു. ദേവന്മാരിൽ നിന്ന് വരങ്ങൾ നേടിയ മറ്റു അസുരന്മാരുടെ കഥകൾ അദ്ദേഹം കേട്ടിരുന്നു. അതിനാൽ ഭസ്മാസുരൻ അത് തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. അനുഗ്രഹങ്ങൾ കൊണ്ട് ഉദാരമതിയാകുന്ന ശിവനെ തന്നെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം തീരുമാനിച്ചു. ഭസ്മാസുരൻ തന്റെ സുഖസൗഖ്യങ്ങൾ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവിടെ അദ്ദേഹം ധ്യാനത്തിലിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും മാറി. അദ്ദേഹത്തിന്റെ തപസ് തീവ്രമായിരുന്നു. തീയാൽ ചുറ്റപ്പെട്ട് അചഞ്ചലമായ ശ്രദ്ധയോടെ ശിവനാമം ജപിച്ചുകൊണ്ട് അദ്ദേഹം ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു. അദ്ദേഹം ഭക്ഷണവും വെള്ളവും ഉറക്കവും പോലും ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം മെലിഞ്ഞ് ദുർബലമായി. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സ് ദൃഢനിശ്ചയത്തോടെ തുടർന്നു. ഒടുവിൽ ദിവ്യപ്രകാശത്തിന്റെ ഒരു ജ്വാലയിൽ ശിവൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭസ്മാസുര, നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക, ശിവൻ പറഞ്ഞു. നിങ്ങളുടെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനാണ്. നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? പക്ഷേ ഭസ്മാസുരൻ ചോദിച്ചത് ശിവനെ പോലും ഞെട്ടിച്ചു. ഭസ്മാസുരൻ പറഞ്ഞു, ഹേ മഹാദേവ, ഞാൻ ആരുടെ തലയിൽ തൊട്ടാലും തൽക്ഷണം അവർ ചാരമായി മാറാനുള്ള ശക്തി എനിക്ക് തരണം. ശിവൻ പുരികമുയർത്തി. ഇത് സമ്പത്തിനോ ജ്ഞാനത്തിനോ അമർത്യതയ്ക്കോ വേണ്ടിയുള്ള അപേക്ഷയായിരുന്നില്ല. ഇത് വിനാശകരമായ ശക്തിയായിരുന്നു. എന്നാൽ ആത്മാർത്ഥമായ ഭക്തി നിറവേറ്റാൻ ശിവൻ അത് സമ്മതിച്ചു. അങ്ങനെയാകട്ടെ, ശിവൻ പറഞ്ഞു. ഇനി മുതൽ നിങ്ങൾ ആരുടെ തലയിൽ തൊട്ടാലും അവർ ചാരമാകും. എന്നാൽ ഭസ്മാസുരന്റെ മനസ്സ് അഹങ്കാരത്താൽ വളഞ്ഞു. ഞാൻ ഈ വരം ശിവനിൽ തന്നെ പരീക്ഷിച്ചാലോ, അദ്ദേഹം ചിന്തിച്ചു. ഹൃദയത്തിൽ ദുഷ്ടതയോടെ ഭസ്മാസുരൻ ഒരു ദുഷ്ടമായ പുഞ്ചിരിയോടെ ശിവന്റെ നേരെ തിരിഞ്ഞു. നന്ദി, അസുരൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഈ വരം നിന്നിൽ പരീക്ഷിച്ചു നോക്കട്ടെ. ശിവന്റെ കണ്ണുകൾ വിടർന്നു. അത് ഭക്തിയായിരുന്നില്ല, അത് ഭ്രാന്തായിരുന്നു. അപകടം മനസ്സിലാക്കിയ ശിവൻ ഉടനെ തന്നെ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയി. അതെ, അസുരന്മാരെ നശിപ്പിക്കുന്ന കാളകൂട വിഷം വരെ കുടിച്ച മഹാദേവൻ ഇപ്പോൾ ഓടുകയാണ്. കാരണം ഇത് ശക്തിയുടെ പോരാട്ടമായിരുന്നില്ല, അത് മാരകമായ ഒരു സ്പർശനം ഒഴിവാക്കാനാണ്. വനങ്ങൾ, പർവ്വതങ്ങൾ, ആകാശം എന്നിവ കടന്ന് ഭസ്മാസുരൻ തന്റെ ശക്തി പരീക്ഷിക്കാൻ ദൃഢനിശ്ചയത്തോടെ ശിവനെ പിന്തുടർന്നു. മറ്റു ദേവന്മാർ ഞെട്ടലോടെ നോക്കി. എന്തു ചെയ്യണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അങ്ങ് സ്വർഗത്തിൽ ദേവന്മാർ ആശങ്കയോടെ ഒത്തുകൂടി. ശിവനെ നശിപ്പിക്കുന്നതിൽ ഭസ്മാസുരൻ വിജയിച്ചാൽ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ തകരും. സൃഷ്ടിയും സംരക്ഷണവും നാശവും എന്നീ മൂന്ന് തൂണുകളിലാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. ശിവനില്ലെങ്കിൽ കുഴപ്പങ്ങൾ വാഴും.
ദേവന്മാർ സംരക്ഷകനും തന്ത്രജ്ഞനുമായ ഭഗവാൻ വിഷ്ണുവിലേക്ക് തിരിഞ്ഞു. നിങ്ങൾക്ക് മാത്രമേ ഭസ്മാസുരനെ തടയാൻ കഴിയൂ, ദേവന്മാർ അപേക്ഷിച്ചു. വിഷ്ണു തലയാട്ടി. നമ്മൾ അവനെ തോൽപ്പിക്കണം. ഇത് ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധമല്ല, മറിച്ച് ബുദ്ധിയുടെ യുദ്ധമാണ്. അപ്പോഴാണ് വിഷ്ണു വളരെ പ്രത്യേകമായ ഒരു രൂപം സ്വീകരിക്കാൻ തീരുമാനിച്ചത്, മോഹിനിയുടെ രൂപം. മോഹിനി വെറും ഒരു സുന്ദരിയായിരുന്നില്ല. അവളുടെ നടത്തത്തിന് സമയത്തെ വരെ നിർത്താൻ കഴിയുമായിരുന്നു. അവളുടെ പുഞ്ചിരി കൊണ്ട് കല്ലുവരെ ഉരുകിപ്പോകുമായിരുന്നു. മോഹിനിയായി വിഷ്ണു ഭസ്മാസുരന്റെ പാതയ്ക്ക് സമീപം ഇറങ്ങി. ശിവനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഭസ്മാസുരൻ പെട്ടെന്ന് അവളെ കണ്ടു. മോഹിനിയെ കണ്ടതും ഭസ്മാസുരൻ മരവിച്ചു പോയി. അവനൊരിക്കലും ഇത്രയും സൗന്ദര്യം കണ്ടിട്ടില്ല. അവന്റെ കോപം മങ്ങി, നാവിടറി, അവന്റെ ഹൃദയം പിടഞ്ഞു. നീ ആരാണ്? അവൻ ചോദിച്ചു. മോഹിനി പുഞ്ചിരിച്ചു. വെറും ഒരു സഞ്ചാരി. പക്ഷേ നിങ്ങൾ അസ്വസ്ഥനായി തോന്നുന്നു. ഞാൻ നിന്നെ സഹായിക്കട്ടെ? ഭസ്മാസുരൻ നെഞ്ചുപൊത്തി. ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ശക്തനായ ആൾ ഞാനാണ്. ശിവൻ നേരിട്ട് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരൊറ്റ സ്പർശനത്തിലൂടെ എനിക്കാരെയും ഭസ്മമാക്കാൻ കഴിയും. മോഹിനി ചിരിച്ചു. അങ്ങനെയാണോ? എന്നാൽ കാണിക്കൂ, അത് തെളിയിക്കൂ. ഭസ്മാസുരൻ മുഖം ചുളിച്ചു. നീ എന്നെ വിവാഹം കഴിച്ചാൽ മാത്രമേ ഞാൻ തെളിയിക്കൂ. മോഹിനി ലജ്ജയോടെ പെരുമാറി. ഓ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ ആദ്യം നീ എത്ര നന്നായി നൃത്തം ചെയ്യുന്നുവെന്ന് എനിക്ക് കാണിച്ചു തരൂ. എനിക്ക് നല്ല നർത്തകരെ ഇഷ്ടമാണ്. എന്റെ ചുവടുകളുമായി പൊരുത്തപ്പെടാൻ നിനക്ക് കഴിയുമോ? ഭസ്മാസുരൻ ആകാംക്ഷയോടെ സമ്മതിച്ചു. മോഹിനി ഭംഗിയായി നൃത്തം ചെയ്യാൻ തുടങ്ങി. ഭസ്മാസുരൻ അവളെ കൃത്യമായി പകർത്തി പിന്തുടർന്നു. പിന്നെ അവസാന നീക്കം വന്നു. മോഹിനി സ്വന്തം തലയിൽ കൈ മൃദുവായി വെച്ചു. ഒട്ടും തന്നെ ആലോചിക്കാതെ ഭസ്മാസുരനും അത് തന്നെ ചെയ്തു. ആ നിമിഷം അവൻ ചോദിച്ച വരം തന്നെ അവനെ നശിപ്പിച്ചു. അവൻ തൽക്ഷണം ചാരമായി. അങ്ങനെ സമാധാനം തിരിച്ചു വന്നു. അപകടം പോയി. മോഹിനി അപ്രത്യക്ഷനായി. വിഷ്ണു തന്റെ ദിവ്യരൂപത്തിലേക്ക് മടങ്ങി. ഈ കഥ ലോകമെമ്പാടും വ്യാപിച്ചു. ഭസ്മാസുരന്റെ വിഡ്ഢിത്തം കണ്ട് ആളുകൾ ചിരിച്ചു. പക്ഷേ അത് നൽകുന്ന പാഠത്തെക്കുറിച്ച് ചിന്തിക്കണം. അഹങ്കാരത്താൽ നയിക്കപ്പെടുമ്പോൾ ശക്തി തന്നെ വിഷമായി മാറുന്നു.